പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ മുസ്ലിമീങ്ങളെ ഇങ്ങനെ തീവ്രവാദി, ഭീകരവാദി. ആ മരണപ്പെട്ടു പോയ വേദനയിലിരിക്കുന്ന ആ കുട്ടി, അച്ഛൻ മരണപ്പെട്ടു പോയ പെൺകുട്ടിയാ പറയണേ, എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി. എവിടെ പോയപ്പോ? കാശ്മീരിൽ പോയപ്പോ രണ്ട് മുസ്ലിം സഹോദരങ്ങളെ എനിക്ക് കിട്ടി. പള്ളിയുടെ മിനാരത്തിലാ വിളിച്ചു പറയണേ, ദുരന്തമുണ്ടായി, അപകടം ഉണ്ടായി എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന് സ്വന്തം ജീവിതം പോലും പരിഗണിക്കാതെ അവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഷഹീദായ ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം മനസ്സിലാക്കേണ്ട കാര്യം, തീവ്രവാദിക്ക് മതമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഓനെന്തു മതോടോ, ഓനെന്ത് മതം? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു വാചകത്തിന്റെ അർത്ഥമറിയുമായിരുന്നെങ്കിൽ ഇവനൊക്കെ ഈ പണിക്കിറങ്ങുമോ? ഇല്ല. അതുകൊണ്ട് ഒരിക്കലും തീവ്രവാദിക്ക് മതമില്ല. അതുകൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ അനുകൂലിക്കുവാനോ അവരെ സപ്പോർട്ട് ചെയ്യുവാനോ അവരുമായിട്ടൊരു ബന്ധവും പാടില്ല. അള്ളാഹു നമ്മുടെ യുവതലമുറയെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ഒരു മുസ്ലിം എന്ന്